നോക്കൂ വളരെ വൈകാരികമായ ഒരു ഇഷ്യൂ ആണ് അത് ഉണ്ടായിരിക്കുന്നത് അവിടെ മതം ചോദിച്ചിട്ടാണ് വെടിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിസ്തർക്കമാണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസൽമാൻ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ ഭാരതീയനാണ് എന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇവരുടെ വിടമായിരുന്നു എന്നുള്ളതല്ല തീർച്ചയായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വലിയൊരു ഭിന്നിപ്പ് ഉണ്ടാക്കുക ഇന്ത്യയിൽ വലിയൊരു അഭ്യന്തര പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ എന്നൊക്കെയുള്ളത് അവരുടെ അജണ്ടയും ഉദ്ദേശവും തന്നെയാണ് അപ്പോ അത് ചോദിച്ചിട്ടുണ്ട് അത് ചോദിച്ചു തന്നെയാണ് വെടിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല ആ വിഷയത്തിൽ പക്ഷെ അവിടെ ഭിന്നിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു വിഷയം അവരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് അവർക്ക് പ്ലാന്റ് ചെയ്യുവാൻ സാധിക്കുന്നുണ്ട് സാധിച്ചിട്ടുണ്ട് സർവശക്തി ഉപയോഗിച്ച തീവ്രവാദികളെ തുരത്തണം എന്ന് തന്നെയാണ് മല്ലികാർജ്ജു ബിജെപി വിഷയത്തിൽ എങ്ങനെ നേരിടണം എന്നാണ് നമുക്കത് പറയട്ടെ എന്ന് എനിക്കറിയില്ല ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു അമ്മ മകനെ നഷ്ടപ്പെട്ട ഒരു ദുഃഖത്തിൽ കരയുന്ന ഒരു വീഡിയോ ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ യോഗത്തില് അയാളുടെ ആശാശ്കുന്ന വിളിക്കുന്നതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ എല്ലാവരും വരുന്നത് സ്വാഭാവികമായിട്ടും അത്യാവശ്യം വൈകാരികമായിട്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതും എങ്ങനെ പ്രതികരിക്കണം എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് എനിക്കും അറിയില്ല ആ കേന്ദ്ര സർക്കാർ നമുക്കറിയാം കഴിഞ്ഞ അഞ്ച് വർഷത്തിന്റെ ഇടയിൽ അതിന്റെ ആക്ടിവിറ്റീസോ ടോറിസ്റ്റ് ആക്ടിവിറ്റീസോ ഒന്നും തന്നെ ജമ്മു കശ്മീരിന്റെ മണ്ണിൽ കാണുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടായിട്ടില്ല ശക്തമായ നടപടികൾ അതിന് മുമ്പൊക്കെ എടുത്തതിന്റെ ഒരു റിസൾട്ടായിട്ട് തന്നെയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ അവിടെ വലിയൊരു സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത് അത് അവിടെ ആണ് ഇപ്പോൾ മോൻ വർഗീസ് സാർ പറഞ്ഞ കണക്കുകളിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു കോടി എൺപത്തെട്ട് ലക്ഷം ടൂറിസ്റ്റുകളുടെ വിസിറ്റ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടു കോടി പതിനൊന്നായി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ മനസ്സിലാക്കുന്ന നടത്തോളം രണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം ടൂറിസ്റ്റുകൾ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ എക്കോണമി ആവട്ടെ അവിടുത്തെ ടൂറിസം ാവെട്ടെ എല്ലാം തന്നെ അവിടെ തൊഴിൽ സാധ്യതകളാവട്ടെ അവിടെ യുവാക്കൾക്കുള്ള അവസരങ്ങളാവട്ടെ എല്ലാം വലിയ രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട് അത് തീർച്ചയായിട്ടും ഒരു വലിയ വിഭാഗത്തിന് അവസരപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ എന്റെ ഒരു വ്യക്തിപരമായ ഒരു അനാലിസിസ് പ്രകാരം ഒരു തലമുറ ഒരു പത്ത് വർഷം ഒരു പർട്ടിക്കുലർ സംഗതി നിന്ന് മാറി തന്നുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുമ്പോട്ടായിരുന്ന കാര്യങ്ങളിൽ നിന്ന് അവർ കട്ട് ചെയ്ത് ഒരു പരിധി വരെ എന്നുള്ളതാണ് അപ്പോൾ അഞ്ച് വർഷത്തോളമായിട്ട് കശ്മീർ അങ്ങനെയാണ് പോകുന്നത് അഞ്ച് പത്ത് വർഷം കൂടി അങ്ങനെയാണല്ലോ കണ്ടിന്യൂ ആണ് നമുക്ക് സാധിച്ചിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത് വരുന്ന ഒരു ജനറേഷൻ അവിടെ കല്ലെറിയാനോ അല്ലെങ്കിൽ പ്രകൃതി തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പുറയിലേക്ക് പോകാനോ ഒന്നും തന്നെ സാധിക്കുമായിരുന്നില്ല ഇപ്പൊ തന്നെ നമുക്ക് അതിന്റെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കാരണം അവിടെ ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യമായിട്ട് ജമ്മു കശ്മീരിൽ ഒരു ആക്രമണം ഉണ്ടായി കഴിയുമ്പോൾ പാകിസ്ഥാന്റെ കൂടി കത്തിക്കാൻ ചില മുമ്പോട്ടങ്ങുന്നത് അവിടെയുള്ള ടൂറിസ്റ്റ് ടാക്സികൾ കടക്കാർ മറ്റ് ആൾക്കാര് എല്ലാവരും ജനങ്ങള് തീർച്ചയായിട്ടും കൂടുതൽ തീർച്ചയായിട്ടും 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 അത് ബാധമതമോ മതമോ ജാതിമോ ജാതി ഒന്നും തന്നെ നോക്കാതെ മുഴുവൻ ആൾക്കാരും കശ്മീരിൽ നിന്ന് ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങി വരികയും അവർ ഇന്ത്യയുടെ തുറന്ന പതാക നെഞ്ചുകൾ ചേർത്ത് കൊണ്ട് മുമ്പോട്ട് വരികയും ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട് കശ്മീരിൽ നമുക്ക് മുമ്പ് ഒരിക്കലും പരിചിതമായിരുന്ന കാഴ്ചകളായിരുന്നില്ല അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് പക്ഷേ അവർ നിന്ന് നഷ്ടപ്പെട്ട് പോകുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിച്ചുകൊടുക്കാൻ കഴിയാത്ത ഒന്നു തന്നെയാണ് തീർച്ചയായിട്ടും അതിശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അത് നയതന്ത്രപരമായിട്ടായിരുന്നാലും ശരി തന്നെയാണ് അല്ലാതെ നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അറിയാവുന്ന സാഹചര്യങ്ങളിലായിരുന്നാലും ശരി തന്നെയാണ് ശക്തമായിട്ടുള്ളൊരു റിട്ടാലിയേഷൻ ഇന്ത്യയുടെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായും നേരത്തെ ശ്രീ മോഹൻ പിള്ള പ്രതിരോധ വിദഗ്ധൻ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ റാണയെ ഇന്ത്യയിലേക്ക് തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ശേഷമുള്ള എന്തെങ്കിലും ഒരു പ്രതികാര നടപടിയായിട്ട് കൂടി ഒരു പക്ഷേ അതിനെ കാണേണ്ടി വരുമെന്നുള്ളത് ഇപ്പോൾ റാണയെ കൊണ്ടുവന്ന ശേഷം എത്രത്തോളം സുരക്ഷ പലയിടത്ത് രാജ്യത്തിന്റെ പല ഭാഗത്തും സുരക്ഷ ശക്തമാക്കിയിരുന്നു പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനത്തും കശ്മീരിന്റെ കാര്യത്തിൽ അത് ആലോചിക്കാതെ പോയോ എന്നാണോ ഇപ്പോൾ കരുതേണ്ടത് അല്ല തഹാവൂർ റാണയുടെ വിഷയമായി ബന്ധപ്പെട്ടല്ലേ ഇതിപ്പോ ടെററിസം എന്ന് പറയുന്ന ഇത്തരം അറ്റാക്കുകൾ ഇപ്പൊ തഹാവൂർ റാണയുടെ വിഷയം മാത്രമായിട്ട് അങ്ങനെ മാത്രമായിട്ടുണ്ടാകുന്ന ഇപ്പൊ ഇപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കശ്മീരില് ഏത് കാലഘട്ടത്തിലാണ് ഇത്തരം ടെററിസം ആക്ടിവിറ്റീസ് ഇല്ലാതെ എല്ലാ കാലഘട്ടങ്ങളിലും നമുക്ക് നമുക്കറിയാം അവിടെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോ സ്മൃതിയുടെ ചോദ്യത്തിന്റെ അത് എനിക്ക് അവിടെ അവിടുത്തെ സെക്യൂരിറ്റി ലാബ്സ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള തന്നെയാണ് തീർച്ചയായിട്ടും അവിടെ ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായാലും അഞ്ചുപേര് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായാലും ഇരുപത് പേര് തീവ്രവാദികൾ ഇറങ്ങി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നാലും അവിടെ ഒരു ഫെയിലർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ടത് ാണ് അത് ബിയോണ്ട് പൊളിറ്റിക്സ് നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ചെറിയൊരു വീഴ്ച ചെറുതോ വലുതോ എന്നുള്ളതല്ല കശ്മീര് പോലൊരു സ്ഥലത്ത് വീഴ്ച ചെറുതായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം എത്ര ചെറിയ വീഴ്ച ആകുമ്പോഴും നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും എന്നുള്ളതാണ് ചെറിയ വീഴ്ചയ്ക്കും കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും എന്നുള്ളത് തന്നെയാണ് അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തില് നമുക്കാർക്ക് തക്കിക്കേണ്ട കാര്യമൊന്നുമില്ല കാരണം അവിടെ ഇരുപത്തെട്ട് പേരെ പോയിന്റ് ബ്ലാഗിൽ വെടിവെച്ച് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന് സോട്ടോട്ടായിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരുന്നു നത്തിങ് മാറ്റേഴ്സ് അത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ പാകിസ്ഥാനോട് പാകിസ്ഥാൻ കൊടുക്കുന്ന മറുപടി അത് ഈ നയതന്ത്ര വിദഗ്ധരെ നയതന്ത്ര വിദഗ്ധ നേരത്തെ പറഞ്ഞതുപോലെ ഈ തരത്തിൽ സൈനിക നടപടി മാത്രമല്ലല്ലോ എല്ലാ തരത്തിലുള്ള ബന്ധം വിച്ഛേദിക്കുക നമ്മൾ അങ്ങോട്ട് കൊടുത്തിരുന്ന സഹായങ്ങൾ തന്നെ നിർത്തലാക്കുക എന്ന രൂപത്തിലുള്ള സന്ദേശം അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്നാണ് ബിജെപി കരുതുന്നത് പാകിസ്ഥാനോട് നമ്മൾ ഈ കാലാകാലങ്ങളിൽ മുതൽ ഇങ്ങോട്ട് നമ്മൾ തുടർന്നു വന്നിരുന്ന അവരോട് നമ്മൾ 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 വളരെ സോഫ്റ്റ് ആയിട്ട് ടാർഗറ്റ് ചെയ്തു അവരെ വലിയ നിന്ദ എന്നുള്ള പ്രയോഗം തന്നെ ഒരു ഒരു കാലഘട്ടത്തിൽ പരിഹാസ രൂപേണ മാറുന്നത് നമ്മൾ കണ്ടു പക്ഷേ പാകിസ്ഥാൻ ഏത് കാലഘട്ടം മുതലാണ് ഇർറലവൻ്റ് ആയിട്ട് ഇന്ത്യക്കാർക്ക് തോന്നി തുടങ്ങിയത് എന്നുള്ളതുകൊണ്ട് ഇറലവൻ്റ് ആണ് അങ്ങനെ ഒരു രാജ്യം പണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ എന്നുള്ള നിലയിൽ നിന്ന് പാകിസ്ഥാൻ എന്നുള്ളൊരു രാജ്യം അപ്പുറത്തുണ്ട് എന്നുള്ളത് പോലെ നമ്മൾ പോകുന്ന തലത്തിലേക്ക് വന്നത് അവരുടെ അകത്ത് കയറി നമ്മൾ അടിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകുന്ന ഭാഷ ഏതാണോ ആ ഭാഷയിൽ തന്നെ അവരോട് സംസാരിക്കേണ്ടി വരും എന്നുള്ളതാണ് നയതന്ത്ര തലത്തിലായിരുന്നാലും ശരി തന്നെയാണ് സൈനികമായിട്ടായിരുന്നാലും ശരി തന്നെയാണ് അവർക്ക് ഏത് ഭാഷയാണോ മനസ്സിലാകുക ആ ഭാഷയിൽ അവരോട് സംസാരിച്ചാൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ മതം ചോദിച്ച് ആക്രമണം നടത്തി എന്നുള്ള ഒരു കാര്യം യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കി ആ വെടി വെടിവെപ്പിനേക്കാൾ വേഗത്തിൽ തന്നെ ഇവിടെ രാജ്യത്ത് ഉണ്ടാക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടി നടന്നിട്ടുള്ള ഒരു കാര്യമായി കൂടി അതിനെ ബിജെപി കാണുന്നുണ്ട് നോക്കൂ വളരെ വൈകാരികമായ ഒരു ഉണ്ടായിരിക്കുന്നത് ചോദിച്ചിട്ടാണ് വെടിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിസ്തർക്കമാണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസൽമാൻ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ ഭാരതീയനാണ് എന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വെറുതെ വിടുമായിരുന്നു എന്നുള്ളതല്ല തീർച്ചയായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വലിയൊരു ഭിന്നിപ്പ് ഉണ്ടാക്കുക ഇന്ത്യയിൽ വലിയൊരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത് അവരുടെ അജണ്ടയും ഉദ്ദേശവും തന്നെയാണ് അപ്പോ അത് ചോദിച്ചിട്ടുണ്ട് അത് ചോദിച്ചു തന്നെയാണ് വെടിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല ആ വിഷയത്തിൽ പക്ഷെ അവിടെ ഭിന്നിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു വിഷയം അവരുടെ ഭാഗത്ത് അത് കൃത്യമായിട്ട് അവർക്ക് പ്ലാന്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് സാധിച്ചിട്ടുണ്ട് തീർച്ചയായും അത് ആ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകേണ്ടത് ഇപ്പോൾ പാകിസ്ഥാനുമായി ഉള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കും എന്നൊരു കാര്യം കൂടി കേൾക്കുകയാണ് അത് യഥാർത്ഥത്തിൽ ഒരു നല്ല തീരുമാനമായി കാണുന്നുണ്ടോ അതൊരു സമ്മർദ്ദ തന്ത്രമാണ് പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് ഉള്ളത് ഒരു ജനാധിപത്യ സർക്കാരാണെന്നൊക്കെ പറയുമെങ്കിലും സൈന്യം നിയോഗിച്ച സർക്കാരാണ് അവിടെ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ എന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ പോലും ശക്തിയുള്ള സംവിധാനം അവിടെയില്ല പ്രവൃത്തി സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ബാധിക്കുന്ന ഒരു വിഷയമാണത് അപ്പോൾ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോവുക എന്ന് എത്രത്തോളം ആശാസ്യമാണ് അല്ല അതൊക്കെ വളരെ സെൻ ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണത് അപ്പൊ അതിനകത്ത് ഇന്ത്യ ഗവൺമെന്റ് അത്രയും വിഷയങ്ങളിൽ ഒരു നിലപാട് പറയാതെ അവിടെ എന്താണ് അത്തരത്തിലുള്ള നടപടികൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ചാനൽ ചർച്ചയിൽ പറയുന്നതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട് ശരി അപ്പോ അതൊക്കെ ഔദ്യോഗികമായിട്ട് പറയട്ടെ പറഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് അത്രയും വിഷയങ്ങളിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എന്റെ അഭിപ്രായം ശരി നമുക്കറിയില്ലല്ലോ അറിയാത്ത കാര്യം ഇങ്ങനെ പറയാം അത്ര സെൻസിറ്റീവ് ആ ഒരു